ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ ടി വിയിൽ യൂട്യൂബ് വീഡിയോസ് വളരെ ക്ലാരിറ്റി കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? അപ്പോൾ അതെങ്ങനെ മാറ്റാം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ യൂട്യൂബിൽ തന്നെ നിങ്ങൾ പിക്ചർ നിങ്ങൾ വീഡിയോസ് പുതിയ വീഡിയോസൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു പിക്ചർ ക്വാളിറ്റി ഇപ്പം നമുക്ക് കുറഞ്ഞതായിട്ട് ഇപ്പം ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അതെങ്ങനെ നമുക്ക് മാറ്റാം എന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. ആദ്യം നിങ്ങൾ ഒരു വീഡിയോസ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇപ്പം ഞാൻ ഒരു വീഡിയോസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഒരു ക്ലാരിറ്റി കുറഞ്ഞതായിട്ട് ഇപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾക്ക് റിമോട്ടിൽ തന്നെ ഒരു ലെഫ്റ്റ് ബട്ടണിലോ റൈറ്റ് ബട്ടണിലോ ഏതെങ്കിലും ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ കുറച്ച് ബാർസ് കാണാം. അതിൽ ഏറ്റവും എൻഡിലായിട്ട് തന്നെ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ തന്നെ ഏറ്റവും ടോപ്പിലായിട്ട് ക്വാളിറ്റി എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടില്ലേ, അത് ഏറ്റവും കുറഞ്ഞൊരു റെസൊല്യൂഷനിലാണ് അത് സെലക്റ്റായിട്ട് കിടക്കുന്നത്. ടു ഫോർട്ടി പിക്സലിലാണ് കിടക്കുന്നത്. അതിൽ തന്നെ നമുക്കിപ്പം ഫോർ കെ ടി വി ആയതുകൊണ്ട് നമുക്ക് two thousand one sixty pixel വരെ കാണിക്കുന്നുണ്ട്, ഫോർ കെ റെസൊല്യൂഷൻ വരെ കാണിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് എച്ച് ഡി ടി വി ആണെങ്കിൽ തൗസൻഡ് എയ്റ്റി പിക്സൽ വരെ അതിൽ കാണിക്കും. അപ്പോൾ ഞാൻ ഇപ്പം ആ ഒരു റെസൊല്യൂഷൻ മാറ്റിയിട്ട് കൊടുക്കുകയാണ്. ഇപ്പം ഫോർ കെ റെസൊല്യൂഷൻ തന്നെ സെലക്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ആ ഒരു പിക്ചർ ഇപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി വന്നിട്ടുണ്ട്. നേരത്തെ ഒരു പിക്ചർ നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ് സെലക്ട് ചെയ്ത് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ്, ആ ഒരു കുറഞ്ഞൊരു പിക്ചർ ക്വാളിറ്റിയോട് സെലക്ട് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ടാണ് ആ ഒരു ക്വാളിറ്റി കുറഞ്ഞിരുന്നത്. ഇപ്പം ഞാൻ ആ ഒരു ക്വാളിറ്റി ചേഞ്ച് ചെയ്തിട്ടപ്പോൾ തന്നെ ആ റെസൊല്യൂഷൻ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ക്വാളിറ്റി ഇപ്പം ഓട്ടോയിൽ ഓപ്ഷനിലിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇപ്പോൾ ഓട്ടോ ഓപ്ഷനിലിട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ആ ഒരു നെറ്റിനനുസരിച്ചിട്ടുള്ള എത്ര നമ്മുടെ പിക്സലാണ് ആ ടി വിയിൽ വരുന്നത്, അതിൻ്റെ മാക്സിമത്തിലായിട്ട് തന്നെ അത് ഡയറക്റ്റായിട്ട് തന്നെ കൺവേർട്ട് ആവും. ഇപ്പോൾ നമുക്ക് നെറ്റ് സ്പീഡ് കുറയുന്ന ടൈമിൽ തന്നെ അതിൻ്റെ കുറഞ്ഞ ഒരു പിക്ചറിലോട്ട് തന്നെ അത് ഡയറക്റ്റായിട്ട് സെലക്ട് ആവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പം വീഡിയോസ് നിങ്ങൾക്ക് കുറഞ്ഞൊരു ക്വാളിറ്റി കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.